നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പൗരത്വ ഭേദഗതി നിയമചട്ടങ്ങൾ നിലവിൽ വന്നിട്ടും ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാതെ മാധ്യമങ്ങളോട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ രാജ്യത്ത് വേദനിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ കളിയാക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന പ്രമേയത്തിൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യം നേരിടുന്ന അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഇത്തരമൊരു പരിപാടിയിൽ നമ്മളെ എല്ലാവരെയും എത്തിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് വലിയ തോതിലുള്ള ഉത്കണ്ഠയാണ് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന കോടാനുകോടി ജനങ്ങൾക്കുള്ളത്. എന്താകും, എവിടത്തേക്കാണ് എന്ന ചിന്ത വലിയ തോതിൽ ആളുകളെ ആശങ്കയിലാഴ്ത്തുകയാണ്. ഇവിടെ നേരത്തെ ഭരണഘടനയുടെ ആമുഖം വായിക്കുകയുണ്ടായി. ആ ഭരണഘടന ഉറപ്പു നൽകുന്ന മൂല്യങ്ങളാകെ ബോധപൂർവം തകർക്കുന്ന നടപടിയാണ് രാജ്യത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിൽ രാജ്യത്തെ ഒട്ടുമിക്ക കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോഴും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. ഈ കരി നിയമത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിന്റെ മുൻനിരയിൽ LDF സർക്കാർ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. KT Jaleel MLA അധ്യക്ഷനായി. ഹജ്ജ് committee chairman C Muhammad Faizy, advocate Sebastian Paul, advocate Dinesh, Ummer Sulami, doctor Fasal Gafoor, Alankode Leelakrishnan, Sabah Pulpatta, VP Anil, KK Thangal Vettichira, father Sebastian Chembukandathil, മന്ത്രി V Abdurahman, Paloli Muhammad Kutty, AP Abdul Wahab, Ahmed Devarkovil, Salahuddin Faizy Vallappuzha എന്നിവർ സംസാരിച്ചു. പൊന്നാനി മണ്ഡലം LDF സ്ഥാനാർത്ഥി KS Hamza, Malappuram മണ്ഡലം സ്ഥാനാർത്ഥി വസീഫ്, വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജ എന്നിവർ സംബന്ധിച്ചു. Vettam news, Malappuram.